അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയ ളുർറു വഅൻത അർഹമുർ റഹീമീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യരായ നാമെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പല പരീക്ഷണങ്ങളുണ്ടാവും. ആപേക്ഷികമായി ഒന്ന് മറ്റൊന്നിനേക്കാൾ ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരാൾക്ക് മറ്റൊരാളേക്കാൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കുമെന്ന് മാത്രം. ശാരീരികമായി എല്ലാം ഫിറ്റ്നസ് ആണെങ്കിൽ മാനസികമായി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ നേരിടുക. സാമ്പത്തികമായിട്ട് ഇന്ന് അൽഹംദുലില്ലാ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ മറ്റു പല രംഗത്തും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. പരീക്ഷണങ്ങൾ ശരീരത്തിലും സമ്പത്തിലും സന്താനങ്ങളിലും ഒക്കെ ഉണ്ടാകുന്നതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുള്ളത് പ്രവാചകന്മാരെയാണ്. ആ പ്രവാചകന്മാരിൽ ഒരു പ്രവാചകന്റെ ചരിത്രമാണ് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായം സൂറത്ത് അംബിയയിലെ എൺപത്തി മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും അടക്കം പത്ത് മക്കളും ഏഴായിരത്തിലധികം ആടുകൾ, മൂവായിരത്തിലധികം ഒട്ടകങ്ങളും ആയിരത്തിലധികം കാളകളും അഞ്ഞൂറിലധികം അവയൊക്കെ വഹിക്കാനുള്ള കഴുതകളും ഉണ്ടായിരുന്നു. അന്നത്തെ നിലയിൽ ഏറ്റവും നല്ല വീട് അദ്ദേഹത്തിൻ്റെതാണ്. കൂടുതൽ പണിക്കാരുള്ളതും അദ്ദേഹത്തിനായിരുന്നു. മൃഗങ്ങളുണ്ട്, കാലികളുണ്ട്, കൃഷിയുണ്ട്, മക്കളുണ്ട്, വീടുണ്ട്, പരിചാരകരുണ്ട്, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ശരീരത്തിൽ ഒരു അവയവം പോലും സുരക്ഷിതമല്ലാതെ, എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവനും വ്യാപനം ചെയ്ത ഒരു രോഗത്തിന് അദ്ദേഹം അടിമയായി തീരുകയും ഘട്ടം ഘട്ടമായി മക്കളൊക്കെ മരിച്ചു പോവുകയും സമ്പത്ത് ശോഷിച്ചു പോവുകയും ഈ പറയപ്പെട്ട പരിചാരകന്മാര് മുഴുവൻ കൂലി കിട്ടൂല, ശമ്പളം കിട്ടൂല എന്ന് കണ്ടാൽ കമ്പനിയിൽ മെല്ലെ ഒഴിവാകുമല്ലോ എന്നതുപോലെ ഒഴിഞ്ഞ് ആ വീട് തനിച്ചായി. നാട്ടുകാർ മുഴുവൻ ഒരു വെറുക്കപ്പെട്ട രോഗിയെ കാണുന്നത് പോലെ അദ്ദേഹം അത് ഒഴിവാക്കി. ആ വീട് വിട്ടിട്ട് അദ്ദേഹം തനിച്ച് ഒരു ഭാഗത്ത് പോയിരുന്നു. ഒരു ഭാര്യ മാത്രമാണ് കുടുംബ കൂടെ ഉണ്ടായിരുന്നത്. ചരിത്രം പറയുന്നു, ആ ഭാര്യയ്ക്ക് പോലും ഭർത്താവിനെ പരിചരിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഒരു നിർബന്ധിതമായ സാഹചര്യത്തിൽ കൂടെ നിന്നതാണ്. അത്രയധികം പരീക്ഷണങ്ങൾ ശരീരത്തിൽ വന്നു ഭവിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചരിത്രം പഠിപ്പിക്കുന്നത് ഒന്നും രണ്ടും ദിവസമല്ല, അഞ്ചാറ് ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരാഴ്ച ഒരു മാസം കടന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ നമ്മളല്ലാതായി മാറും. പതിനേഴ് മുതൽ പതിനെട്ട് കൊല്ലം വരെയാണ് എന്നും അതെല്ലാം മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് എന്നുമൊക്കെ ചരിത്രത്തിൽ കാണാം. അത്ര സുദീർഘമായൊരു കാലഘട്ടം. എന്നാൽ പറയപ്പെടാൻ പറ്റുന്ന വല്ല രോഗമാണോ? അതും അല്ല. മക്കളൊക്കെ പെടുന്നനെ പെടുന്നനെ മരിച്ചു പോവുക. എല്ലാം കയ്യിൽ നിന്ന് പോയിട്ട് അവനവൻ ഒരു കാലഘട്ടത്തിൽ ഹീറോ ആയി ജീവിച്ചിട്ടുണ്ടായിരുന്നതിൽ നിന്ന് സീറോ ആയിട്ട് മാറുമ്പോഴാണ് പല ആളുകളും ഒരു കയറ് ഭക്ഷണം തിരയുന്നത്, ഒരു വിഷക്കുപ്പി തിരയുന്നത്, കൂട്ട കൂട്ട ആത്മഹത്യകൾ ചെയ്യുന്നത്. എന്നാൽ ഇവിടെയൊക്കെ പിടിച്ചു നിന്നു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ ദുആയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അംബിയ, സൂറത്തുൽ അംബിയയിലെ എൺപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സംഭവം ഇങ്ങനെ പറയാം. വ അയ്യൂബ, അയ്യൂബിനെയും നാം പരീക്ഷിച്ചിട്ടുണ്ട്. ഒരു അംബിയ ആണല്ലോ, മുർസലുകളിൽപ്പെട്ട ഒരാളല്ലേ. ഇതിനാദാ റബ്ബഹു, അദ്ദേഹം തന്റെ റബ്ബിനോട് പറയുമാറ് പരീക്ഷണത്തിന്റെ വറുച്ചട്ടിയിൽ അദ്ദേഹത്തെ വറുത്തെടുക്കുകയുണ്ടായി. അന്നീ മസ്സനിയ ളുർറു വ അന്ത അർഹമുർ റാഹിമീൻ. അതിലെവിടെ സഹോദരന്മാർ ഒരു ദുആയുടെ പദമുള്ളത്, ഒരു പരിഭവത്തിന്റെ ഒരു ശകലം ഉള്ളത്? എന്നെ സഹായിക്കണം, ഞാൻ കഷ്ടപ്പാടിലാണ്, മക്കൾ, കുടുംബം, സമ്പത്ത്, സ്വത്ത്, കഷ്ടപ്പാട് ഒന്നുമില്ല. അന്നീ മസ്സനിയ ളുർറു, എനിക്കൊരു പ്രയാസം നേരിട്ടുണ്ട്, ഒരു കഷ്ടപ്പാട് വന്നിട്ടുണ്ട്, ഒരു ഉപദ്രവമുണ്ട്. വ അന്ത അർഹമുർ റാഹിമീൻ, നീയാണെങ്കിൽ കാരുണ്യവാന്മാരിൽ വെച്ച് അങ്ങേയറ്റത്തെ കാരുണ്യം ചെയ്യുന്നവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്തിൽ ഫസ്തജാബന ഫസ്തജബ്നാ ലഹു വകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ, അങ്ങനെ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകുകയും അദ്ദേഹം എന്തെല്ലാം പ്രയാസത്തിലാണോ അകപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആ പ്രയാസം മുഴുവൻ മാറ്റിക്കൊടുക്കുകയും അദ്ദേഹത്തിന് എന്തെല്ലാം നഷ്ടപ്പെട്ടുവോ അതൊക്കെ തിരിച്ചു കൊടുക്കുകയും അദ്ദേഹത്തെ എങ്ങനെയാണോ ആ മുൻകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് അതേ രൂപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയും ചെയ്തു. എന്താ അദ്ദേഹം ചെയ്ത ആ ഒരു മാജിക് പവർ എന്താ? അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ ദുആ എന്താ? എനിക്കും നിങ്ങൾക്കുമൊക്കെ മാതൃകയാക്കാവുന്ന ചെറിയ ഒരു ദുആ എന്ന് പറഞ്ഞുകൂടാ, അള്ളാഹുവിനോടുള്ള ചെറിയ അപേക്ഷ. അന്നീ മസ്സനിയ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. എനിക്കുണ്ട് എൻ്റെ ശരീരത്തില്, മനസ്സില്, സാമ്പത്തികമായ, കുടുംബപരമായ എന്തെല്ലാം ഏതെല്ലാം അതൊന്നും എണ്ണി പറയേണ്ടുന്ന ആവശ്യമേ ഇല്ല. അന്നീ മസ്സനിയ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ, എനിക്കൊരു പ്രയാസമുണ്ട്, നീയാണെങ്കിലോ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യവാനാണ്. നിന്റെ കാരുണ്യത്തിന്റെ ലേപനം എൻ്റെ മേൽ ചൊരിഞ്ഞ് എൻ്റെ മാനസികവും ശാരീരികവും സാമ്പത്തികവും കുടുംബപരവുമായ എല്ലാവിധ പ്രയാസങ്ങൾക്കും ആശ്വാസം നൽകണേ എന്നാണ് അതിൻ്റെ മറ്റൊരു ഭാഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ റബ്ബിനെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കി അവനോട് ദുആ ചെയ്ത് നമ്മളിൽ വന്നു ഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങൾക്കും ആശ്വാസം കണ്ടെത്താനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അബദ്ധവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന ഇരു ലോകത്തും അവ മറച്ചുവെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വേദനയും വിഷമവും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദൈനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.